Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആമേൻ. ഇന്ന് നമ്മൾ ഒരുമിച്ച് ദൈവവചന സന്ദേശത്തിലേക്ക് ഏഹ്, പ്രവേശിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപമാകുന്നു. നമ്മളെ ചില പാതയിലേക്ക് നയിക്കുന്ന ദൈവവചനത്തിന് മുമ്പാകെയാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. ആമേൻ. അതിനുവേണ്ടി നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം. ഈ സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് പോലെ നമുക്കറിയാം, blessing today ഫാമിലി ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിൽ നിന്ന് ഓരോ ഓരോ ദിവസം രാവിലെ ജോയിൻ ചെയ്യുന്ന ഒരു ഫാമിലിയാണ്. സോ blessing today ഫാമിലിയിലുള്ള എല്ലാവരും എസ്പെഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഈ സമയത്ത് ലൈവ് ചാറ്റിൽ നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത് ദയവായി മെൻഷൻ ചെയ്യുക. ഞങ്ങൾക്കത് അറിയാൻ ആഗ്രഹമുണ്ട്. Where you are joining us from, where you are viewing us from. ചിലർ ഫാമിലി ആയിട്ടായിരിക്കും ഈ സമയത്ത് കാണുന്നത്, ചിലർ നിങ്ങൾ ഓൺ the way ആയിരിക്കും, ട്രാവലിംഗ് ആയിരിക്കും, ജോലിയിലേക്കുള്ള ഓൺ the way ആയിരിക്കും, നിങ്ങൾ ജോലിക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഇത് കാണുന്നത്. ചിലർ ഒരു ടേബിളിൽ ബൈബിളും ബുക്കൊക്കെ എടുത്ത് വെച്ച് നോട്ട്സൊക്കെ എഴുതാൻ തയ്യാറായി നിങ്ങളുടെ സ്റ്റഡി ടേബിളിൽ, നിങ്ങളുടെ ബൈബിൾ സ്റ്റഡി റൂമിൽ, പ്രെയർ റൂമിലൊക്കെ ആയിരിക്കും ചിലവരായിരിക്കുന്നത്. എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നതെങ്കിലും നിങ്ങളെ എസ്പെഷ്യലി ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ആമേൻ. ഇന്ന് അതിശക്തമായ ഒരു വചനമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇന്ന് brother damien നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് are you tested by adversities? നിങ്ങൾ ചില പ്രതികൂലങ്ങൾ, സാഹചര്യങ്ങളാൽ നിങ്ങൾ you know are you tested by those adversities? അതിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കാൻ പോകുന്നത്. But let's before that let's together pray for today sponsors. ഇന്ന് നമുക്കൊരു ഇലൈറ്റ് സ്പോൺസറാണ് ഉള്ളത്, ബെൻസൺ ആൻഡ് ജോമി ഫ്രം ചാലക്കുടി. ദൈവം വലിയ കാര്യങ്ങൾ ഇവരുടെ ലൈഫിൽ ഓൾറെഡി ചെയ്തിരിക്കുന്നു. മകൻ പ്ലസ് ടു എക്സാം പാസ്സായി, അതിന് നന്ദി സൂചകമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ബെൻസിന്റെ ഹാർട്ട് പ്രോബ്ലം കർത്താവ് സൗഖ്യമാക്കി. ആമേൻ, പ്രേസ് ഗോഡ്. അപ്പോൾ തന്നെ സഹോദരന്റെ വിവാഹം നടന്നു, അതും ദൈവം വലിയ അത്ഭുതം അവരുടെ ലൈഫിൽ ചെയ്തു. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം വലിയ കാര്യങ്ങൾ ഓൾറെഡി കുടുംബത്തിന് വേണ്ടി ചെയ്തു, അതിനുവേണ്ടി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഈ കുടുംബത്തിനോടൊപ്പം ഞങ്ങൾ നന്ദി പറയുന്നു. അപ്പോൾ തന്നെ കുടുംബത്തിലെ മകനും മകളും രക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം അവരുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്യണമേ, അവരുടെ ലൈഫിൻ്റെ ഡയറക്ഷൻ ദൈവം നിർണ്ണയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ ദൈവവചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാൻ കർത്താവ് നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്.
Welcome back. നമ്മൾ ദർശനത്തെക്കുറിച്ചാണല്ലോ ഈ ദിവസങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും ലാസ്റ്റത്തേതാണ് നമ്മൾ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ദൈവദർശനം വേണമെന്ന് പറഞ്ഞു. നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചൊരു ദർശനം നമുക്കുണ്ടായിരിക്കണം. നിത്യത എന്താണ് അതിനെക്കുറിച്ചൊരു ദർശനം നമുക്ക് ആവശ്യം. സഭയെക്കുറിച്ച് ദർശനം ആവശ്യം.
പിന്നെ അങ്ങനെ വന്നു വന്ന് ഏറ്റവും അവസാനം നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, we should have a personal vision for our own life. സ്വന്തം ജീവിതത്തെക്കുറിച്ചൊരു ദർശനം, വ്യക്തിപരമായ ദർശനം. ഞാൻ എന്തിനാ ഈ ഭൂമിയിൽ വന്നത്? മൃഗങ്ങളെല്ലാം ജീവിക്കുന്നത് പോലെ, പക്ഷികൾ ജീവിക്കുന്നത് പോലെ, പക്ഷികളും മൃഗങ്ങളുമൊക്കെ ഒരു അവരുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റിൽ അവർ കുഞ്ഞ് വളർന്ന് വീഴുന്നു, I mean പിറന്ന് വീഴുന്നു, എന്നിട്ട് പതുക്കെ പതുക്കെ വളരുന്നു. വളരുന്നതിന് ശേഷം ഇതാകുമ്പോഴേക്ക് അവരുടെ പ്രജനനം നടക്കുന്നു, പ്രത്യുൽപാദനം നടക്കുന്നു. എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, റെസ്റ്റ് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചലിക്കുന്നു, സഞ്ചരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് പോകുന്നു, ഇവിടുന്ന് പോകുന്നു, സ്ഥലം കാലിയാക്കും. ഇതാണോ മനുഷ്യജീവിതം? മനുഷ്യജീവിതത്തെക്കുറിച്ച് ഒത്തിരി ഫിലോസഫിയൊക്കെ ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഏതൊരു മീറ്റിങ്ങിൽ, ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, എസ് എൻ എഫ് ആണെന്ന് തോന്നുന്നു, Set the Nations on Fire മീറ്റിങ്ങിലാണെന്ന് തോന്നുന്നു, ഞാൻ ഒരു സീരിയസ് ആയിട്ട് ഹ്യൂമൻ ലൈഫിനെ കുറിച്ച് ഉള്ള ഒത്തിരി കാര്യങ്ങൾ റിസർച്ച് ചെയ്ത് ഒരു മെസ്സേജ് സീരീസ് കൊടുത്ത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ പലരും ജീവിതത്തെക്കുറിച്ച് തന്നെയുള്ളവരുടെ ഫിലോസഫി എന്ന് പറയുന്നത്, ഓ എന്താ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലൊക്കെ മുളയല്ലേ മോനെ, ഇന്നുണ്ട് പൊട്ടി നാളെ. മനുഷ്യ ജീവിതം ഒരു ആവിയല്ലേ മോനെ, ഇങ്ങനെ ഇടിയ ഇഡലി ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ ഒരു ആവി ഇങ്ങനെ വരും, അതങ്ങ് പോയി തീർന്നു. വെള്ളത്തിൽ വരച്ച വിലാപകാവ്യമാണ് മനുഷ്യജീവിതം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. വെള്ളത്തിന്റെ മുകളിൽ ഒരാളൊരു വിലാപകാവ്യം എഴുതി, അടുത്ത ഓളം വന്നപ്പോഴേക്കും അതങ്ങ് പോയി. വെള്ളത്തിൽ വരച്ച വര പോലെയാണ് മനുഷ്യൻ, ഇന്നുണ്ട് നാളെ ഇല്ല. ഇന്നലത്തെ മഴയിൽ കുരുത്ത തകരയാണ്, ഇന്നുണ്ട് പുഷ്പിച്ചു നാളെ പുല്ലുപാടി പൂവിതിർന്നു പോയി. ഇങ്ങനെ വളരെ പെസിമിസ്റ്റിക്കായി നെഗറ്റീവായി മനുഷ്യജീവിതത്തെ കാണുന്നവരുണ്ട്. പക്ഷെ കർത്താവ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഈ സകല ഭൂമിയേക്കാൾ സർവഭൂമിയേക്കാളും വിലയേറിയതാണ് ഒരു മനുഷ്യന്റെ പ്രാണൻ, ജീവൻ, ജീവിതം. മൊത്തം ഭൂമി എടുത്ത്, ഇവിടെ ഒരു ഗ്ലോബ് ഇരിപ്പുണ്ടല്ലോ, എത്രയോ രാജ്യങ്ങൾ, എത്രയോ മനുഷ്യർ, അവിടെയുള്ള വെൽത്തുകൾ, സമുദ്രം, സമുദ്രത്തിൽ മുഴുവനുമുള്ള വെൽത്ത്. എന്നാ വെൽത്താണ് സമുദ്രത്തിൻ്റെ അകത്ത് കിടക്കുന്നത്. മുത്തുകൾ, മുത്തുച്ചിപ്പികൾ തുടങ്ങി എന്തെല്ലാം കിടക്കുന്നു. ഇതിൻ്റെ അകത്തൊക്കെ കിടക്കുന്ന ഓയില് മാത്രം ട്രില്യൺ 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 ഡോളർ വിലയുള്ള ഓയിൽ കിടപ്പുണ്ട്. ഇവിടെയുള്ള എല്ലാ കെട്ടിടങ്ങൾ ഒന്നും വേണ്ട, ഓരോ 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 ഇതാണ്ട് ഇന്ത്യ, ഇതിലെ ഓരോ സെന്റ് ഭൂമിക്കുമുള്ള വില വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ മാത്രം, ഈ പെനിൻസുല മാത്രം എടുത്തു കഴിഞ്ഞാൽ വില എന്താ? അത് കിടക്കുന്നു. ആഫ്രിക്ക, മറ്റേ ഭൂഖണ്ഡങ്ങൾ എല്ലാം കിടക്കുക.
ഈ മൊത്തം ഭൂമിയെടുത്താൽ അതിൻ്റെ വിലയേക്കാൾ വലുതാണ് നമ്മുടെ അകത്തിരിക്കുന്ന ജീവൻ, പ്രാണൻ, ആത്മാവ് എന്ന് പറഞ്ഞാൽ. അപ്പൊ വെറുതെ ഈ ശരീരം മാത്രം വെച്ചുകൊണ്ട് ചിന്തിക്കരുത്. അതിനകത്തൊരു സാധനം ഇരിപ്പുണ്ട്, നിത്യതയിലേക്ക് ജീവിക്കേണ്ട ഒരു ആത്മാവ് ഇരിപ്പുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം പറയും. നമുക്ക് വിശ്വസിക്കാമല്ലോ. ആധികാരികമായി സൃഷ്ടിച്ചവൻ പറയും. ഒന്ന് തെസ്സലോനിക്കർ അഞ്ച് ഇരുപത്തിമൂന്ന് ഞാനെപ്പോഴും പറയാറുണ്ട്, മനുഷ്യൻ വെറും ശരീരം മാത്രമല്ല, പ്രാണൻ അഥവാ ദേഹിയും ആത്മാവും അകത്തിരിപ്പുണ്ട്. Soul and spirit, they are eternal. മാത്രമല്ല, ഒരു ശരീരം ഇനി നമുക്ക് കിട്ടും, ഇമ്മോർട്ടൽ ബോഡി. രണ്ട് തരത്തിലായിരിക്കും. ഒന്ന് സ്വർഗീയ ശരീരം, മറ്റേത് നാശത്തിന് വേണ്ടിയുള്ള ശരീരം, നിത്യലജ്ജയ്ക്ക് വേണ്ടിയുള്ള ശരീരം, നിത്യനാശത്തിന് വേണ്ടിയുള്ള ശരീരം. ഇതൊക്കെ ബൈബിൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വളരെ പെസിമിസ്റ്റിക്കായി വിഷാദ രൂപത്തിലൊക്കെ ഇങ്ങനെ ഞാൻ ചിലരുടെയൊക്കെ വാട്സപ്പ് സ്റ്റേറ്റസും ഇൻസ്റ്റഗ്രാം സ്റ്റേറ്റസൊക്കെ കാണുമ്പോൾ അവരിങ്ങനെ ചിലപ്പോൾ ഒരു ബ്രോക്കൺ റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥയിലായിരിക്കും. ചിലപ്പോൾ ഭർത്താവ് ഇട്ടിട്ട് പോയി, കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല, സ്നേഹിച്ച ബോയ് ഫ്രണ്ട് ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ഇട്ടിട്ട് പോയി, അത് പല പല ബ്രേക്കപ്സ് നടന്നു. പിന്നെ I A എസിന് വേണ്ടിയിട്ട് ഒത്തിരി ആഗ്രഹിച്ചു, ഒത്തിരി ആഗ്രഹിച്ചു, വേറെ ഒത്തിരി ആഗ്രഹിച്ചു, കോച്ചിങ്ങിന് പോയി, കുറേ നാളതിന് വേണ്ടി ഒത്തിരി പഠിച്ചു, വായിച്ചു, പക്ഷെ കിട്ടിയില്ല. എൻ്റെ പ്രിലിമിനറി പോലും കിട്ടിയില്ല ബ്രദറേ. അല്ലെങ്കിൽ ഇത്ര പേപ്പർ എഴുതി, പക്ഷെ ബാക്കി എത്തിക്കാൻ പറ്റിയില്ല, വീട്ടിലെ സാഹചര്യങ്ങൾ. അച്ഛന് വയ്യ, ആകപ്പാടൊരു ബ്രെഡ് വിന്നറായിട്ടുണ്ടായിരുന്ന അച്ഛനാണ്, അച്ഛൻ കിടപ്പിലാണ്, അച്ഛനും അല്ലെങ്കിൽ അച്ഛൻ മരിച്ചുപോയി. എങ്ങനെ മുന്നിലേക്ക് പോകണമെന്നറിയില്ല, ആരും സഹായിക്കാനില്ല, പലരുടെയും പല വാതിലുകളും മുട്ടി ഒന്നും തുറക്കുന്നില്ല. അപ്പോൾ ഒരു സ്റ്റേറ്റസ് വരും. ഏതെങ്കിലും ഒരു സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ വിഷാദ രോഗമുള്ള കവികൾ എഴുതിയ വിഷാദ കാവ്യങ്ങളൊക്കെ ആയിരിക്കും അതിൻ്റെ സ്റ്റേറ്റസിലിടുന്നത്. ഞാൻ പലതും വായിക്കാറുണ്ട്, malayalam ത്തിലും ഇംഗ്ലീഷിലൊക്കെ. അതിൻ്റെ ആകത്തുക ഏതാ? What is the meaning of living here? What is the point in living in this world? എന്തിന് ഞാനിവിടെ ജനിച്ചു, എന്തിന് ഞാൻ ജീവിക്കും? ഇങ്ങനെ ഭയങ്കരമായി ജീവിത നിരാശ പിടിച്ച് ഈ ചെമ്പിലും ഈ പിച്ചളയിലൊക്കെ ക്ലാവ് പിടിക്കുന്നത് പോലെ, ഇരുമ്പിന് തുരുമ്പ് പിടിക്കുന്നത് പോലെ, അഴുക്ക് പിടിക്കുന്നത് പോലെ ഇങ്ങനെ ക്ലാവ് പിടിച്ച ജീവിതങ്ങൾ, അങ്ങനെയുള്ള ചിന്തകൾ, വേൾഡ് വ്യൂ ആയിട്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. എനിക്ക് അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കൊണ്ട് നേരിട്ടിങ്ങനെ പിടിച്ചിങ്ങനെ കുലുങ്ങി കണ്ണിലേക്ക് നോക്കിയിട്ട് ഇതൊന്നുമല്ല, ഇതിനൊന്നുമല്ല കർത്താവ് നിന്നെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞ് രണ്ട് വഴക്ക് പറഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് മുന്നിലേക്ക് തള്ളിവിടണമെന്ന് എനിക്ക് ഉള്ളിൽ ആഗ്രഹമുണ്ട്.
ഈ മോർണിംഗ് ഗ്ലോറിയിലൂടെ കുറച്ചെങ്കിലും അത് നടക്കട്ടെ. നിങ്ങളത് ചെയ്യണേ പ്ലീസ്. നിരാശ പിടിച്ച് വളഞ്ഞുകൂടി നായെപ്പോലെ അല്ലെങ്കിൽ ചെമ്മീൻ പോലെ ചുരുണ്ട് കിടക്കുന്നവരെയൊക്കെ പിടിച്ച് ഒരു ബൂസ്റ്റർ ഡോസ് ഡോസ് ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് മോട്ടിവേറ്റ് ചെയ്ത് മുന്നിലേക്ക് ഓടിക്കണം. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ, ഇന്ന് ആരാലും അറിയപ്പെടാതെ എവിടെയെങ്കിലൊക്കെ മുറിയുടെ മൂലയിൽ നിരാശ പിടിച്ച് ഇരുട്ടിൽ ലൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്ന, ഇവിടെ മുറിക്കണോ ഇവിടെ മുറിക്കണോ എന്ന് മാത്രം തീരുമാനിച്ചു. ഇടത്തെ കൈ മുറിക്കണോ വലത്തെ കൈ മുറിക്കണോ, ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രദറെ, ഞാൻ ഇടത്തെ കൈ വെള്ളത്തിലിടണോ വലത്തെ കൈ വെള്ളത്തിലിടണോ, എങ്ങനെ ഞാൻ ചാകണം, അതോ ഷോളോ സാരിയോ കയറോ കെട്ടി തൂങ്ങണോ, ബ്രദർ പറ. അല്ലെങ്കിൽ ദേ ഇവിടെ പ്ലഗ് പോയിന്റ് ഉണ്ട്, രണ്ട് വയറെടുത്ത് ഞാൻ ഷോക്കടിച്ച് മരിക്കട്ടെ, ബ്രദർ പറ എങ്ങനെ മരിക്കണം, അതോ റെയിലിൽ പോയി ചാകണോ, ഏത് രീതിയിൽ ചാകണമെന്ന് ബ്രദർ പ്രാർത്ഥിച്ചിട്ട് പറ. എൻ്റെ കുഞ്ഞ്, നിന്നെ അതിനൊന്നുമല്ല കർത്താവ് സൃഷ്ടിച്ചത്. ആരോടൊക്കെ പരിശുദ്ധാത്മാവ് സംസാരിക്കും. ആ നിരാശയുടെയും മരണചിന്തകളുടെയും ആത്മഹത്യാ ചിന്തകളുടെയും ആ സാധനത്തെ പറിച്ചൂരി കളഞ്ഞിട്ടൊരൊറ്റ പ്രാർത്ഥന, ദൈവമേ നീ എന്തിനു വേണ്ടി എന്നെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടു? What am I to do here? Give me the duty list, give me the assignment എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങണം. പ്രാർത്ഥിക്കാൻ തുടങ്ങണം. അപ്പൊ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും, മോനെ മോളെ നിന്നെ ഞാൻ സൃഷ്ടിച്ചത്. ഇങ്ങനെ നിരാശപ്പെട്ട് അവിടെ ഏലിയാവൊക്കെ ചുരുണ്ടുകൂടി കിടന്നവ ഇതിനൊന്നുമല്ല, വലിയ കാര്യങ്ങൾ. യിരെമ്യാവിന്റെ പുസ്തകം ഇരുപത്തി ഒൻപത് പതിമൂന്നിലാണ് തോന്നുന്നു എഴുതിയിരിക്കുന്നത്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ആലോചനകൾ, പ്ലാനുകൾ, പദ്ധതികൾ തിന്മയ്ക്കായിട്ടല്ല നന്മയ്ക്കായിട്ടത്രയെന്ന് ഞാൻ അറിയുന്നു. God has no bad plans for you. ദൈവത്തിന് നല്ല പദ്ധതികൾ മാത്രമേ. പക്ഷെ എന്തുകൊണ്ടാണ് ബ്രദറെ പിന്നെ ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ ആ പദ്ധതിയിലോട്ട് ഇതുവരെ കയറിയിട്ടില്ല. നമ്മൾ നമ്മുടെ വഴിക്ക് നടക്കൂലേ? എത്ര പേരിരുന്ന് പ്രാർത്ഥിക്കും, ദൈവമേ എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതി എന്താണ്? What is your will for me Lord? നിന്റെ ഇഷ്ടം എന്താണ് വെളിപ്പെടുത്തണേ. ഒരു പ്രവാചകനൊന്നും വരേണ്ട ആവശ്യമില്ല. അകത്ത് പ്രാർത്ഥനയിൽ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ, വചനത്തിലൂടെ പരതുമ്പോൾ അകത്തിത് ഫോം ചെയ്തു വരും. ഇത് ആമസോണിൽ മേടിക്കാൻ കിട്ടില്ല. കേൾക്കുന്നുണ്ടോ? ഒരു ഒരുവന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദർശനം ഈബേയിൽ സെർച്ച് ചെയ്താൽ കിട്ടില്ല, ആമസോണിൽ കിട്ടില്ല, ഒ എൽ എക്സിൽ കിട്ടില്ല, ഒരു ഓൺലൈൻ ഷോപ്പിലും ഇത് കിട്ടാൻ പോകുന്നില്ല കുഞ്ഞെ. ഇത് പരിശുദ്ധാത്മാവിലൂടെ നേടിയെടുക്കണം.
Earlier the better. എത്രയും നേരത്തെ കിട്ടിയ അത്രയും ആയുസ് വേസ്റ്റ് ആകാതിരിക്കുക. അപ്പൊ ചിലർ ഇതുവരെ ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, പ്രായമൊക്കെ ഇത്രയായി, അറുപതുകളിലാണ് ബ്രദറെ ഞാൻ, എഴുപതുകളിലാണ് ബ്രദറെ ഞാൻ, എൺപതുകളിലാണ് ബ്രദറെ ഞാൻ, ഇനി എത്ര ദിവസങ്ങൾ എൻ്റെ മുമ്പിൽ ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. ആ ബാക്കി ആ ഫിനിഷിംഗ് പോയിന്റ് റെഡിയാക്കിയാൽ മതി. ക്രൂശിൽ യേശുവിനോടൊപ്പം തൂങ്ങിയ കള്ളൻ ലാസ്റ്റ് മൊമെന്റിലല്ലേ ശരിയാക്കി അങ്ങ് പോയത്. രക്ഷപ്പെട്ടല്ലോ, ആള് രക്ഷപ്പെട്ടല്ലോ, അത് മതി. ഞാൻ ഒരു വചനഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോവുക. Come with me. Philip ലേഖനം ഒന്ന് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനഭാഗം എടുത്ത് നോക്കാൻ പോവുക. കഴിഞ്ഞൊരു ദിവസം ഈ ശൗൽ എന്ന് പറയുന്ന ആളെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. സൗൾ എന്നാണ് ചില പരിഭാഷകളിൽ, ശൗൽ എന്ന ചില പരിഭാഷകളിൽ, സോൾ എന്ന ഇംഗ്ലീഷിൽ. അദ്ദേഹത്തിൻ്റെ യേശുവുമായുള്ള എൻകൗണ്ടറിന് ശേഷം ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ അകപ്പാടെയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും യേശുവിൽ വിശ്വസിക്കുന്നവരെ കൊല്ലുക എന്നുള്ളതായിരുന്നു. He was a terrorist, ഒരു ഭീകരനായിരുന്നു. എന്നാൽ യേശുവിനെ കണ്ട ശേഷം അദ്ദേഹത്തിൻ്റെ എല്ലാം അങ്ങ് മാറി. അദ്ദേഹത്തിന് അപ്പോഴാണ് ലൈഫിന് ഒരു വിഷനും മിഷനും ഒക്കെ കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ statement Philippians one twenty one, Philippi ലേഖനം ഒന്ന് ഇരുപത്തൊന്ന്, For to me to live is Christ and to die is gain. Wow, ലോകത്തിൽ ഒരാളും പറയാത്ത സാധനമാണ് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണ്. പണ്ട് കാലത്ത് പറയും, ആന ജീവിച്ചാലും ചരിഞ്ഞാലും ലാഭം. ആന ജീവിച്ചിരിക്കുവാണെങ്കിൽ ആനയെ കൊണ്ട് തടിയെടുപ്പിച്ചും പണിയെടുപ്പിച്ചും അവിടെ കൊണ്ട് ഇങ്ങനെ നിർത്തിയൊക്കെ കാശ് മേടിക്കാം, പ്രോഫിറ്റബിളാണ്. ചരിഞ്ഞെന്നിരിക്കട്ടെ, ആന ചരിയാന്ന് ഉദ്ദേശിക്കുന്ന ആന ചത്തു. ആനയുടെ കൊമ്പ് ഊരിയെടുത്താലും നഖം ഊരിയെടുത്താലും പല്ല് ഊരിയെടുത്താലും എല്ലാം കാശാണ്. അപ്പൊ അതുകൊണ്ടാണ് ആന ചത്താലും ആന ആന ജീവിച്ചാലും ചത്താലും ലാഭമാണ്. അതാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്, For to me to live is Christ and to die is gain.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭവുമാണ്. അതിനുശേഷം പറയുന്നതൊക്കെ കേട്ടോ. If if I am to go on living in the body, this will mean fruitful labour for me. Yet what shall I choose? I do not know. അദ്ദേഹം പറയുവാണ്, ഈ ശരീരത്തിൽ ജീവിച്ചിരിക്കുവാണെങ്കിൽ, ഞാൻ തുടർന്ന് ജീവിക്കുവാണെങ്കിൽ, this will mean fruitful labour for me. എന്ന് വെച്ചാൽ വളരെ ഫലമുളവാക്കുന്ന അധ്വാനമായിരിക്കും. വളരെ നന്നായിട്ട് ഞാൻ തുടർന്നും നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ ഹാർഡ് വർക്കിംഗ് ആയിരിക്കും. Yet what shall I choose? എങ്കിലും എന്താണ് തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. I am torn between the two. രണ്ട് കാര്യങ്ങളിൽ ഞാൻ ഞരങ്ങുകയാണ്, ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. I desire to depart and be with Christ. എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, പെട്ടെന്ന് തന്നെ ഈ ശരീരം വിട്ടുപോയി ക്രിസ്തുവിനോടുകൂടി ഇരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. Which is better by far. കാരണം അതെല്ലാറ്റിനേക്കാളും ഏറ്റവും നല്ലതാണ്. എപ്പോൾ ഈ ശരീരത്തിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നാലും, ആത്മാവ് പുറത്തേക്ക് വന്നാലും, അഥവാ ഞാൻ മരിച്ചാലും, ആ മൊമെന്റ് മുതൽ ഞാൻ ക്രിസ്തുവിനോടൊപ്പമായിരിക്കും. എന്ന് വെച്ചാൽ മരിച്ചാൽ അത് ക്രിസ്തുവിനോടുകൂടെ ചേരുന്നതിന് തുല്യമാണ്. ഇത്രയും വർഷങ്ങൾ ഡമാസ്കോസിലേക്കുള്ള വഴിയിൽ ആ ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ നട്ടുച്ചയ്ക്ക് സൂര്യനേക്കാൾ പ്രഭയിൽ പ്രത്യക്ഷപ്പെട്ട എൻ്റെ ആ കർത്താവിനെ, അതിനുശേഷം ഇടയ്ക്കൊക്കെ സ്വർഗത്തിൽ പോയി മൂന്നാം സ്വർഗത്തിലൊക്കെ പോയി കണ്ടെങ്കിലും, ഓ വാ, അവൻ്റെ സാന്നിധ്യം, ആ യേശുവിൻ്റെ യേശുവിനോട് കൂടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഓ my God, എല്ലാ ഈ ലോകത്തിലെ പ്രശ്നങ്ങളും അതോടെ തീർന്നു. കണ്ണുനീരില്ല, ദുഃഖമില്ല, ഒന്നുമില്ലാതെ കർത്താവിനോടുകൂടി ഇരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് which is better by far, എല്ലാം കൊണ്ടും നല്ലതാണ്. But it is more necessary for you that I remain in the body. എന്നാൽ നിങ്ങളെ ഓർത്തിട്ട് ഈ ശരീരത്തിൽ തന്നെ കുറച്ചു നാൾ കൂടി ജീവിച്ചിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. So that I can serve you. നിങ്ങളെനിക്ക് ശുശ്രൂഷിക്കാമല്ലോ, നിങ്ങളെ കുറച്ചുകൂടി എനിക്ക് പഠിപ്പിക്കാം, വെളിപ്പാടുകൾ പറഞ്ഞു തരാം, നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളെ കാണാം. ഫിലിപ്പിനോട് പറയാം, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതനുസരിച്ച് എല്ലാ ഇത് റോമാലേഖനം മുതൽ ഇങ്ങോട്ട് പൗലോസ് എഴുതിയ ഇടയലേഖനങ്ങൾ വരെയുള്ള എല്ലാ ലേഖനങ്ങളും എടുത്താൽ, സഭകൾക്ക് എഴുതിയ ലേഖനങ്ങൾ മാത്രം എടുത്താൽ, ഈ ഫിലിപ്പിയ സഭയോട് അദ്ദേഹത്തിന് ഭയങ്കരമായൊരു ഹാർട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു. ഗലാത്യരോട് ശത്രുക്കളെ പോലെ ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന് പറഞ്ഞാൽ ആക്രോശിച്ചെഴുതുമ്പോൾ, ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ കൂട്ടുകാർക്ക് എഴുതുന്നത് പോലെ ഭയങ്കര ഹാർട്ട് കണക്ഷൻ ഉള്ളവർക്ക് എഴുതുന്ന പോലെയാണ്.
അതിന് കാരണം ഫിലിപ്പ് സഭ ഒറ്റ സഭയാണ്. തൻ്റെ എല്ലാ മിഷണറി യാത്രകളിലും സാമ്പത്തികമായി തന്നെ സഹായിക്കുകയും എല്ലാ നിലയിൽ തൻ്റെ ക്ഷേമം അന്വേഷിക്കുകയും ഭയങ്കരമായി അറ്റാച്ച്ഡായി നിന്നൊരു സഭയാണ് ഫിലിപ്പ് സഭ. അതുകൊണ്ട് നിങ്ങൾ നിമിത്തം നിങ്ങളെ വീണ്ടും ഒന്ന് കാണാനും ഫെലോഷിപ്പ് ഉണ്ടാകാനും ശുശ്രൂഷിക്കാനൊക്കെ ആഗ്രഹമുള്ളത് കൊണ്ട് I want to remain in the body. I will continue with all of you for your progress and joy in the faith. വിശ്വാസത്തിൽ വളരെ നിങ്ങൾ സന്തോഷിച്ചിരിക്കാനും നിങ്ങളുടെ ആ പുരോഗതി ഒന്ന് കാണാനും വേണ്ടി കുറച്ച് നാളുകൂടെ ഈ ശരീരത്തിൽ ജീവിച്ചിരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. So that through my being with you again your boasting in Christ Jesus will abound on account of me. ഞാൻ നിമിത്തം ക്രിസ്തുവിലുള്ള നിങ്ങളുടെ പുകഴ്ച അതൊന്ന് വർദ്ധിക്കാനൊക്കെ കാണാനൊക്കെ ആയിട്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിന് മരിച്ചാലും ലാഭമാണ്, ജീവിച്ചിരിക്കുവാണെങ്കിൽ ഇനിയും കുറച്ച് നാൾ കൂടെ കർത്താവിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി നല്ലൊരു മിനിസ്ട്രി ചെയ്യാം. അതുകൊണ്ട് അദ്ദേഹം തീരുമാനിക്കുന്നു കുറച്ച് നാളുകൂടി ഞാൻ ജീവിച്ചിരിക്കും. So one's life vision is coming from God. എഴുതി വെക്കുക, ദർശനം, ജീവിതത്തെക്കുറിച്ചുള്ള ദർശനം വരേണ്ടത് ദൈവത്തിൽ നിന്നാണ്. അതല്ലാതെ വരുന്നതെല്ലാം ആംബിഷൻ ആയിരിക്കും, ഡിസയർ ആയിരിക്കും, അഭിലാഷമായിരിക്കും, മോഹമായിരിക്കും, ചുമ്മാ സ്വപ്നമായിരിക്കും. എന്നാൽ ദൈവത്തിൽ നിന്ന് കിട്ടുന്നതാണ് ജീവിത ദർശനം. അടുത്തത്, God is the origin and author of our vision. നമ്മുടെ നല്ല യഥാർത്ഥ ദർശനത്തിൻ്റെ ഉറവിടം, അതിൻ്റെ രചയിതാവ്, അതിനെ ഉളവാക്കുന്നവൻ, സൃഷ്ടിക്കുന്നവൻ ദൈവമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഈ ലൈഫ് വിഷനു വേണ്ടി പ്രവാചകന്മാരുടെ അടുത്തോ പ്രാർത്ഥനക്കാരുടെ അടുത്തൊന്നും പോകരുത്. സ്വന്തമായി പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ച് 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 അകത്തൊരു ഭയങ്കര കൺവിക്ഷൻ ഉണ്ടാകും, ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് ഇത് ചെയ്യാനാണ്. ഒത്തിരി ക്രൈസ്തവർക്ക്, വിശ്വാസികൾക്ക് അറിയില്ല എന്തിനാണ് ജീവിക്കുന്നത്. ആകെ അവർക്കറിയാവുന്ന രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച് സഭയിൽ പോയി ആരാധിച്ചുകൊണ്ടിരിക്കുന്നു, സങ്കീർത്തനം വായിക്കുന്നു, സദൃശവാക്യം വായിക്കുന്നു, പുതിയ നിയമത്തിൽ നിന്ന് ഒരു അധ്യായം വായിക്കുന്നു, പഴയ നിയമത്തിൽ നിന്ന് മൂന്നധ്യായം വായിക്കുന്നു, സ്തോത്ര കാഴ്ച കൊടുക്കുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, പരസ്യയോഗത്തിലൊക്കെ പറ്റുന്ന പോലെയൊക്കെ പങ്കെടുക്കുന്നുണ്ട്, ബ്രദറെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ട്, ആരാധന മുടക്കാറില്ല. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും അറിയില്ല. ഹലോ, ഇന്ന് മുതൽ പ്രാർത്ഥിക്കണം, ശക്തമായി പ്രാർത്ഥിക്കണം. ഇത് രൂപപ്പെട്ടു വരുന്നത് വരെ പ്രാർത്ഥിക്കണം.
This vision is not for us, it is for the Lord. ഈ ദർശനം ഒരിക്കലും നമുക്ക് വേണ്ടി, നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി അതല്ല, അതിനെക്കുറിച്ചല്ല പറയുന്നത്. അത് മൃഗങ്ങൾക്ക് വരെ ഉണ്ടെന്നേ. ഒരു കുടുംബ സ്നേഹവും കുടുംബത്തിന് വേണ്ടി കരുതുന്നത് മൃഗങ്ങളിൽ പോലും മനുഷ്യരെക്കാൾ കൂടുതലുണ്ട് പലപ്പോഴും മൃഗങ്ങളിൽ. അതിനെക്കുറിച്ചല്ല, അതല്ല ജീവിത ദർശനം. It is to fulfil his will and purposes. ദൈവത്തിൻ്റെ ഇഷ്ടവും അവൻ്റെ ഉദ്ദേശ്യങ്ങളും നിറവേറ്റുവാനുള്ളതാണ് ഈ ജീവിത ദർശനം. A God given vision will be bigger than your very life. ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ദർശനമാണെങ്കിൽ സ്വന്തം ജീവിതത്തെക്കാളും അത് വലുതായിരിക്കും. That is beyond our tiny little life. ജീവിതത്തെക്കാളും വലുതാണത്. The real vision will outlive the person of vision. ദർശനം കിട്ടിയ ആളുടെ ജീവിത ജീവിതം കഴിഞ്ഞാലും ദർശനം നിൽക്കില്ല, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരു ഉദാഹരണം പറയാം. മോശയ്ക്ക് ദർശനം കിട്ടി. എന്താണ്? വാഗ്ദത്ത ഭൂമി. മുപ്പത് ലക്ഷം പേരെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ദൈവത്തിൻ്റെ മക്കളെ എവിടെ എത്തിക്കണം? ഇവിടെ നിന്ന്, ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോയി വാഗ്ദത്ത ഭൂമിയിൽ കനാൻ നാട്ടിലെത്തിക്കുക. അതാണ് തൻ്റെ ദർശനം. അത് കാണണം. തൻ്റെ ജീവിതകാലത്ത് നടന്നില്ല. പക്ഷെ ദർശനം നിറവേറിയോ? നിറവേറി. തൻ്റെ സക്സസറായ യോശുവയുടെ കാലത്ത് അത് നിറവേറി. അതിൻ്റെ അർത്ഥം, ചിലപ്പോൾ ദൈവം നമുക്ക് തരുന്ന ദൈവിക ദർശനം നമ്മുടെ ആയുഷ്കാലത്ത് മുഴുവനായും ഫുൾഫിൽ ചെയ്യണമെന്നില്ല. ചിലപ്പോൾ ഹാഫ് വേ, ചിലപ്പോൾ ക്വാർട്ടർ വേ, ചിലപ്പോൾ തൊട്ടടുത്ത് വരെ എത്തും, ചിലപ്പോൾ ആയെന്നും ഇരിക്കും. I don't know. പക്ഷെ ദർശനം നമ്മുടെ ആയുസ്സിനപ്പുറത്തേക്ക് നീളുന്നതാണ്. എഴുതി വെക്കുക, ദർശനം ജീവിത നമ്മുടെ സ്വന്തം ആയുസ്സിൻ്റെ അപ്പുറത്തേക്ക് നീളുന്നതാണ് ദർശനം. Wow wow wow. Vision will always be tested by adversities. വലിയ പ്രതികൂലങ്ങളിൽ, പ്രതികൂലത്തിൻ്റെ കാറ്റുകളിൽ ഈ ദർശനം ടെസ്റ്റ് ചെയ്യപ്പെടും. എന്ന് വെച്ചാൽ ദർശനമുള്ള ഒരാൾക്ക് പല വിഘാതങ്ങളും പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും ഒക്കെ മുമ്പിൽ വരും. ഒരിക്കലും ഇത് നിറവേറില്ല എന്നതുപോലെ പ്രശ്നങ്ങൾ വന്ന് മുമ്പിൽ നിരന്നു നിൽക്കും. പ്രശ്നങ്ങൾ വന്ന് ഗോലിയാത്തിനെ പോലെ ഇങ്ങനെ നിൽക്കും. നീ മുന്നിലേക്ക് പോകുന്നു, ഞാനൊന്ന് കാണട്ടെ, നിന്നെ ഞാൻ തട്ടും. ഇങ്ങനെ പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ, ഫൈനാൻഷ്യൽ പ്രോബ്ലംസ്, കുടുംബ, ഇതെല്ലാം വന്ന് നിൽക്കും. The poorest person, listen to this, the poorest person in the world is a person without a vision. ബാങ്കിൽ എഫ് ഡി ഇല്ല, ബാങ്ക് അക്കൗണ്ടും ഇല്ല ബ്രദറെ, ഒരു തുണ്ട് ഭൂമി ഭൂമി പോലുമില്ല, കയറിക്കിടക്കാൻ ഒരു സ്ഥലമില്ല.
അങ്ങനെ പറയുന്നവരല്ല ദരിദ്രർ. ലോകത്തിലെ ഏറ്റവും ദരിദ്രൻ ആരാണെന്ന് ചോദിച്ചാൽ ദർശനമില്ലാത്തൊരു വ്യക്തിയാണ്. പോക്കറ്റ് കാലിയാണെങ്കിലും ബാങ്ക് കാലിയാണെങ്കിലും ഫ്രിഡ്ജിലൊന്നുമില്ലേലും അടുക്കളയിലൊന്നുമില്ലേലും ഒന്നും വീട്ടിലില്ലേലും ഉടുതുണിക്ക് മറുതുണിയില്ല എന്ന് പറഞ്ഞാലും ദർശനമുണ്ടെങ്കിൽ you are the richest person in the world. Swiss ബാങ്കിൽ പണം വേണമെന്നില്ല, മറ്റുള്ളവരെ പോലെ വലിയ ആഭിജാത്യമുള്ള വീട്ടിൽ ജനിക്കണമെന്നില്ല, ഒന്നും വേണ്ട. ഒരു ദർശനം ജീവിതത്തിലുണ്ടെങ്കിൽ you are richer than the richest person in the world. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ് കോടീശ്വരന്മാരെക്കാൾ ധനികൻ ദർശനമുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് മറക്കരുത്. പൗലോസ് പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭവുമാണ്. എൻ്റെ ഒറ്റ പരിപാടിയുള്ളൂ, സഭകൾ സ്ഥാപിക്കണം, സഭകൾക്ക് വേണ്ടി ജീവിക്കണം, ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിയണം, ആ കെട്ടിടം പണിതുയർത്തണം. ഞാനൊരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുക. പലരും പണിയുന്നുണ്ട്, ഞാൻ സൂപ്പർവൈസ് ചെയ്യുകയാണ്. ഈ ബിൽഡിംഗ് പണി തീരണം. ഇതൊക്കെയായിരുന്നു പൗലോസിന്റെ ദർശനം. കൈനീട്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. കൈനീട്ടി പിടിക്കും. കർത്താവേ, ഇതിൽ ദൈവവേലക്കാരുണ്ട്, ശുശ്രൂഷകരുണ്ട്, സാധാരണ ജനമുണ്ട്, ചെറുപ്പക്കാരുണ്ട്, കുട്ടികളുണ്ട്, പ്രായമുള്ളവരുണ്ട്. എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയുള്ള ആയുസ്, ഇനിയുള്ള നാളുകൾ പാഴാക്കാതെ ദർശനത്തോടെ പോകാൻ എല്ലാവരുടെ അകത്തൊരു ദർശനം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ അത് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹബക്കൂക്കിന്റെ ലേഖനത്തിൽ വായിക്കും, ദർശനം തെളിവായി എഴുതുക. അങ്ങനെ എഴുതുവാൻ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. അങ്ങനെയുള്ള ക്ലാരിറ്റിയുള്ള ദർശനം പരിശുദ്ധാത്മാവ് കൊടുക്കണം. മറ്റുള്ള ഒരാളിൽ നിന്നല്ല, സ്വന്തം പ്രാർത്ഥനയിൽ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് ഉളവായി വരട്ടെ, ഉളവായി വരട്ടെ, ഉളവായി വരട്ടെ. ആ ദർശനത്തിന് വേണ്ടി ജീവിക്കാൻ എല്ലാവരെയും സഹായിക്കണമേ. രോഗികളെ അങ്ങ് സൗഖ്യമാക്കുന്നതിനായി നന്ദി. ഈ ട്യൂബർകുലോസിസ്, ടി ബി, ക്ഷയരോഗം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ആസ്മ രോഗം സൗഖ്യമാകട്ടെ, അസിഡിറ്റി സൗഖ്യമാകട്ടെ. In the name of Jesus. Thank you Lord, thank you Lord, thank you Lord. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഒന്ന് കർത്താവിനോട് ഈ സമയത്ത് പറയുക, കൈനീട്ടി പിടിക്കുക. കർത്താവ് എല്ലാവരെയും ബ്ലസ് ചെയ്യുന്നതിനായി, അനുഗ്രഹിച്ചതിനായി. സമാധാനമില്ലാത്ത ഹൃദയങ്ങൾ സമാധാനമെന്ന് പറയട്ടെ, കുടുംബങ്ങൾ സമാധാനമെന്ന്, സ്വസ്ഥത ഉണ്ടാകട്ടെ. ഇന്ന് വരെ ആരാധനയ്ക്ക് വേണ്ടി പുറപ്പെട്ടിട്ടില്ലാത്തവർ ഈ ആഴ്ച മുതൽ, ഈ ഞായറാഴ്ച മുതലെങ്കിലും അത് തുടങ്ങട്ടെ. അനുഗ്രഹിച്ചിരിക്കുന്നു. In Jesus name, amen. God bless you. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.
You can catch me in the